ത്രില്ലറുകൾക്ക് ഇടവേള, ഫീൽ ഗുഡ് സിനിമയുമായി ആസിഫ് അലി, നായിക ദിവ്യപ്രഭ. പ്രേക്ഷക, നിരൂപക പ്രശംസ നേടിയ ആയിരത്തൊന്ന് നുണകൾ എന്ന ചിത്രത്തിനു ശേഷം താമർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ആസിഫ് അലി ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്ത്. സർക്കിട്ട് എന്നാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന പേര്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത് നിർമ്മിക്കുന്ന ചിത്രം 2025 ഏപ്രിലിൽ റിലീസ് ചെയ്യും. അജിത് വിനായക ഫിലിംസ് തന്നെയാണ് ചിത്രം തിയേറ്ററുകളിലെത്തിക്കുന്നതും. പൂർണ്ണമായും ഗൾഫ് രാജ്യങ്ങളിലാണ് സർക്കിട്ട് ചിത്രീകരിച്ചത്. UAE, Sharjah, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലായി 40 ദിവസം കൊണ്ട് ഒരുക്കിയ ഈ ഫാമിലി ഡ്രാമയുടെ ഷൂട്ടിംഗ് അടുത്തിടെയാണ് പൂർത്തിയാക്കിയത്. അജിത് വിനായക ഫിലിംസ് നിർമ്മിക്കുന്ന എട്ടാമത്തെ ചിത്രമാണിത്. സഹനിർമ്മാണം ഫ്ലോറിൻ ഡൊമിനിക്. ആസിഫ് അലി നായകനായെത്തുന്ന ചിത്രത്തിൽ നായികാവേഷം ചെയ്തിരിക്കുന്നത് ദിവ്യപ്രഭ ആണ്. ദീപക് പറമ്പോൽ, ബാലതാരം ഓർഹാൻ, രമ്യ സുരേഷ്, പ്രശാന്ത് അലക്സാണ്ടർ, സ്വാതിദാസ് പ്രഭു, ഗോപൻ അടാട്ട്, സിൻസ് ഷാൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. താമർ ഒരുക്കിയ ആദ്യ ചിത്രമായ ആയിരത്തൊന്ന് നുണകൾ വലിയ പ്രേക്ഷക, നിരൂപക പ്രശംസയാണ് നേടിയെടുത്തത്. OTT പ്ലാറ്റ്ഫോമായ സോണിലിവിലൂടെ റിലീസ് ചെയ്ത ചിത്രം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവമായ IFFKയിൽ പ്രദർശിപ്പിക്കുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. താമറിന്റെ സർക്കിട്ട് എന്ന ഈ ആസിഫ് അലി ചിത്രത്തിന്റെ ഛായാഗ്രഹണം അയാസ് ഹസൻ, സംഗീതം ഗോവിന്ദ് വസന്ത്, എഡിറ്റർ സംഗീത് പ്രതാപ്, project designer Ranjith Karunakaran, കലാസംവിധാനം അരവിന്ദ് വിശ്വനാഥൻ, വരികൾ അൻവർ അലി, വസ്ത്രാലങ്കാരം ഇർഷാദ് ചെറുകുന്ന്, makeup Sudhi Surendran, line production Rahim PNK, VFX Nocturnal Octave Productions, poster design Anand Rajendran, Illuminartist Creatives, stills SPK Shuhaib, sync sound Vaishakh, marketing Aromal.